കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോണേ, ദൈവത്തിൻ്റെ വചനം. ഇവിടെ നോക്കി, സറാഫാത്തിലെ വിധവ തൻ്റെ മകന് ഉള്ള ആ ഒരു അടയുണ്ടാക്കി വിഷം കലക്കി മരിക്കാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ ആ വിധവയുടെ ഭവനത്തിലേക്ക് പ്രവാചകൻ വന്നിട്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഈ ഭൂമിയിൽ മഴ പെയ്യുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകത്തില്ല, ഭരണിയിലെ എണ്ണ വറ്റിപ്പോകത്തില്ല എന്ന് പറഞ്ഞു. അടുത്ത വാക്യത്തിൽ പറയുന്നു, യഹോവ ഏലിയാവ് മുഖാന്തരം അരുളി ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ്. അപ്പം വചനത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ മഹാകഷ്ടതകളിൽ നിന്നും നിങ്ങൾക്ക് നിറവുള്ളവരാക്കി ഇന്ന് മാറ്റുവാൻ കഴിയും. ഹല്ലേലൂയ. അങ്ങനെ നിങ്ങളെ സാക്ഷ്യമാക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ വചനം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങളുടെ മുമ്പിൽ സാധ്യതകളെ തുറന്നു വരുന്നു പ്രിയരെ. ഓ ഹാലലൂയ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ നിങ്ങളുടെ വീട്ടിൽ വെളിപ്പെടും. നോക്കിക്കേ, ആ കലത്തിൽ മാവില്ല. നമുക്കൊരു നിമിഷം സറാഫാത്തിലെ വിധവ ഇവിടുന്ന് കണ്ണടച്ചേ. സറാഫാത്തിലെ ആ വിധവ സ്വന്തം മകന് വിഷം കൊടുത്ത് ആ ഉള്ള ആഹാരം കഴിച്ച് മരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന അടുക്കളയിൽ ഒന്നുമില്ല, അയൽവക്കത്തൊന്നുമില്ല. ആ ദേശം മുഴുവനും 3.5 വർഷമായിട്ട് ക്ഷാമമാണ്, ഒരു വക അവിടെ ഇല്ല. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആ കലത്തിൽ മാവ് വന്നു. എവിടുന്ന് വന്നു? വചനം പറഞ്ഞപ്പം. അങ്ങനെയെങ്കിൽ ഈ വചനം പറഞ്ഞപ്പോൾ എവിടുന്നായിരിക്കും ഈ നന്മ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ്, ഈ വചനപ്രകാരം എവിടുന്നാ നന്മ വന്നേക്കുന്നത്? ആര് കൊടുത്തു അവർക്ക്?
സ്വർഗത്തിൽ നിന്ന്.
സ്വർഗത്തിൽ
അപ്പൊ സ്വർഗത്തിൽ നിന്ന് മാവ് വരുവോ?
വരും.
സ്വർഗത്തിൽ നിന്ന് എണ്ണ വരുവോ?
വരും.
ഉവ്വ് ഉവ്വ്.
സകലതും വരും. സകലതും ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവും.
കണ്ടോ? അപ്പൊ ദൈവവിശ്വാസികളെ നിങ്ങൾ തിരിച്ചറിയണം, ആരും സഹായമില്ലെങ്കിലും കർത്താവിൻ്റെ വചനം കയ്യിലുണ്ടോ, നന്മ നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കും.
ആമേൻ.
സറാഫാത്തിലെ വിധവയ്ക്കറിയാം ഈ കലത്തിൽ ഇനി ഒരു പിടി മാവ് പോലും, ആകെ ഒരു പിടി മാവേ ഉള്ളൂ, അല്പം എണ്ണയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ആ കലത്തിൽ ഒരു സമൃദ്ധി വരാൻ കാരണം വചനം പറഞ്ഞാൽ തുറക്കാത്ത ഒരു വഴിയുമില്ല. കാര്യം ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന പോർട്ടലാണ് വചനം. സ്വർഗത്തിലെ ദൈവത്തെ നിങ്ങളുടെ വീടുമായി നിങ്ങളുമായി കണക്ട് ചെയ്യുന്ന ഏറ്റവും ശക്തമേറിയ ചാലകമാണ് ദൈവത്തിൻ്റെ വചനം. ഇത് കയ്യിലുണ്ടോ, ദൈവം കൂടെ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് വചനം കയ്യിലുണ്ടോ, നിങ്ങളുടെ വീട്ടിൽ ദൈവപ്രവൃത്തി ഉണ്ടായിരിക്കും. വചനത്തിൻ്റെ ശക്തിയെ ഒരു മനുഷ്യനും ചിന്തിക്കാം. അതുകൊണ്ടാണ് വചനം പറഞ്ഞേക്കുന്നത്, ദൈവം ഒരുക്കിയിട്ടുള്ളൊരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഇതുവരെ തോന്നിയിട്ടില്ല. എന്നാൽ നാമോ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അറിയുന്നു. ഇപ്പോൾ മനസ്സിലായോ? നമുക്കറിയാൻ പറ്റും, ഒരു മനുഷ്യനും അറിയത്തില്ല. പക്ഷേ സങ്കീർത്തനത്തിൽ നമ്മൾ കേട്ട വാക്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? 119-ാം സങ്കീർത്തനത്തിൽ പറയുന്ന വാക്കുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ഏതാ നമ്മൾ പറഞ്ഞത്? എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാണ്. എനിക്കറിയാം ദൈവം എന്തു ചെയ്യുവാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്ന വിഷയങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചേക്ക്, എൻ്റെ ബ്രദറെ ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയെ പൊക്കോണ്ടിരിക്കും. ഇല്ല പ്രിയരെ, നിങ്ങൾക്കറിയാൻ പറ്റും. ഇരുട്ടത്ത്, കൂരിരുട്ടത്ത് നിങ്ങൾ കയ്യിലിരിക്കുന്ന ആ ടോർച്ചൊന്ന് തെളിച്ചാൽ കറക്റ്റ് വഴി നമുക്കറിയാൻ പറ്റും അല്ലേ? എത്ര എത്ര വലിയ കൂരിരുട്ടാണെങ്കിലും ഇനി ഒരു വഴിയും കാണാൻ മേലാതെ ഇരുട്ടുകൊണ്ട് മൂടിയ പാതയാണെങ്കിലും കയ്യിലിരിക്കുന്ന ടോർച്ചിൻ്റെ സ്വിച്ച് ഇട്ടാൽ ഉടനെ മനസ്സിലാകും, ഇടത്തോട്ടല്ല പോകേണ്ടത്, വലത്തോട്ടാണ്. ഇടത്തോട്ട് പോയാൽ കുഴിയാണ്, വലത്തോട്ട് പോയാൽ റോഡാണ്. വെട്ടം കണ്ടപ്പോൾ മനസ്സിലായെങ്കിൽ ബൈബിൾ പറയുന്നു, ദൈവത്തിൻ്റെ വചനം എൻ്റെ കാലിന് ദീപമാണ്, എൻ്റെ പാതയ്ക്ക് പ്രകാശം. അപ്പോൾ വചനം പറയുമ്പോൾ മനസ്സിലായിക്കോണം, ഇതാണ് എൻ്റെ ഭാവി. സറാഫാത്തിലെ വിധവയുടെ വീട്ടിൽ പോയിട്ട് ഏലിയാവ് പറയുക, നിങ്ങൾ ചാകാനൊന്നും പോകുന്നൊന്നുമില്ല, നിങ്ങൾ മരിക്കത്തൊന്നുമില്ല, വെറുതെയാ, നിങ്ങൾ ജീവിക്കാൻ വേണ്ടി പോവുക. ഈ നാട്ടുകാരുടെ നടയിൽ നിങ്ങൾ ഈ ക്ഷാമകാലത്തും തമ്പുരാൻ നിങ്ങളെ ക്ഷേമമായി നടത്താൻ വേണ്ടി പോവുക. ഹാലലൂയ. ഇത് നിങ്ങൾ മനസ്സിലാക്കണേ പ്രിയരെ. കർത്താവിൻ്റെ വചനത്തിൽ അകത്ത് വിശ്വസിക്കുന്ന ഒരു വ്യക്തി പോലും തകർന്നു പോകത്തില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ വചനത്തെ ഉപയോഗിക്കണം. എങ്ങനെയാണ് നാം വചനത്തെ ഉപയോഗിക്കേണ്ടത്? നോക്കിയേ, ഇനി 2 രാജാക്കന്മാരുടെ പുസ്തകം ഇവിടെ നോക്കിക്കേ. 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ അകത്ത് തന്നെ ഇതേ സറാഫാത്തിലെ വിധവയുടെ മറ്റൊരു കാര്യം പറയാം. ഇതുകൂടെ പറഞ്ഞിട്ട് നമുക്കതിലേക്ക് പോകാവേ. ഏലിയാവ് അതിനുശേഷം അനന്തരം വീട്ടുടമയായ സ്ത്രീയുടെ മകൻ ദീനം പിടിച്ച് കിടപ്പിലായി. ദീനം കടുത്തിട്ട് അവക്ക് ശ്വാസമില്ലാതെയായി. അപ്പോൾ ഏലിയാവോട്, അയ്യോ ദൈവപുരുഷനെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ പാപം ഓർക്കരുതേ എന്ന് എൻ്റെ മകനെ കൊല്ലേണ്ടതിനാകുന്നു നീ എൻ്റെ അടുക്കൽ വന്ന് എന്ന് പറഞ്ഞു. പലപ്പോഴും നമ്മളും എങ്ങനെയല്ലേ, എന്തെങ്കിലും പ്രശ്നം വന്ന ഉടനെ നമ്മൾ ഉടനെ പോകും, നമ്മുടെ കുറവാണ്. അയ്യോ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കുറവെന്നും പലരും പ്രാർത്ഥി, കർത്താവേ ഞങ്ങളുടെ കുറവുകളൊന്നും ഞങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സപ്പെടും. നമ്മുടെ ചിന്ത മൊത്തം അതാ. എൻ്റെ പ്രിയരെ, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാ നിങ്ങൾ. നിങ്ങൾ പിന്നെ ഇനി അനുഗ്രഹം തടയപ്പെടുമെന്നൊരു പേടിയൊന്നും വേണ്ട. സറാഫാത്തിലെ വിധവയ്ക്കൊരു ടെൻഷൻ, ദൈവമേ ഞാനിനി എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണ് എൻ്റെ കൊച്ചു മരിച്ചു പോയി, നോക്കിക്കേ എന്ന താഴേക്ക് നോക്കിക്കേ. അവൾ അവനോട്, നിൻ്റെ മകനെ ഇങ്ങ് തരിക എന്ന് പറഞ്ഞ് അവൻ അവളുടെ മടിയിൽ നിന്നെടുത്ത് താൻ പാർക്കുന്ന ഒരു മാളിക മുറിയിൽ കൊണ്ടുവന്ന് കട്ടിൽമേൽ കടത്തി. അവർ യഹോവയോട്, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ വന്ന് പാർക്കുന്ന ഇവിടുത്തെ വിധവയുടെ മകനെ കൊല്ലുവാൻ തക്കവണ്ണം നീ അവക്ക് അനർത്ഥം വരുത്തിയോ എന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞു. അപ്പോൾ ദൈവപ്രവാചകൻ ഒരു കാര്യം ഉറപ്പാണ്, എന്നെ തമ്പുരാൻ ഒരു ഭവനത്തിൻ്റെ അകത്തോട്ട് അയച്ചാൽ ആ കുടുംബത്തെ നശിപ്പിപ്പാനല്ല, ഞാൻ നിമിത്തം ആ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ ഏലിയാവ് ചോദിക്കും, കർത്താവ് ഇതെന്തോ പരിപാടി, എന്നെ ഇങ്ങോട്ട് അയച്ചേക്കുന്നത് ഈ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയൊന്നും അല്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചു. ഉടനെ അടുത്ത വാക്ക് നോക്കിക്കേ, 21-ാമത്തെ വാക്യത്തിൽ, പിന്നെ അവൻ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കമന്നു കിടന്നു.
എൻ്റെ ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിലേക്ക് മടങ്ങി വരുമാറാകട്ടെ എന്ന് യഹോവ. എന്തിനായിരിക്കാം ഏലിയാവ് കൊച്ചിൻ്റെ മുകളിലോട്ട് കിടന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി, മരിച്ചു കിടക്കുന്നൊരു കൊച്ച്, ആ ഡെഡ് ബോഡിയുടെ മുകളിലോട്ട് ഈ പ്രവാചകൻ വന്ന് 3 വട്ടം കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. എന്തിനാണ് കിടക്കുന്നറിയാവോ? ഏലിയാവിൻ്റെ അകത്ത് വ്യാപരിക്കുന്നൊരു അഭിഷേകമുണ്ട്. ഇതുകൊണ്ടാണ് ഏലീശ മരിച്ചപ്പം ഏലീശയുടെ അസ്ഥിയെ തട്ടിയപ്പോൾ പോലും മരിച്ച ശരീരം ഉയർത്തു. ഇവരുടെ നിങ്ങളൊരു കാര്യം, നിങ്ങളുടെ അകത്തും നിങ്ങളുടെ ശരീരത്തുമെല്ലാം അഭിഷേകം വ്യാപരിക്കുന്നുണ്ട്. നമ്മൾ നിസാരക്കാരല്ല കേട്ടോ. ഇതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ നടക്കുന്ന വഴിയിൽ നിഴലെങ്കിലും തട്ടിയാൽ രോഗികൾ സൗഖ്യമാകേണ്ടതിന് അവർ നിരനിരയായി കിടക്കുക. ഇതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തി വായിക്കുന്ന സമയത്ത് പൗലോസിൻ്റെ റൂമാല്, നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ പൗലോസ് വിയർപ്പ് തൂത്ത തൂവാല ടവലിട്ടാൽ പോലും ബൈബിൾ പറഞ്ഞ് രോഗികൾ സൗഖ്യമാകാൻ തുടങ്ങി. കാര്യം നിങ്ങൾ യേശുവേ എന്ന് വിളിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നിങ്ങളുടെ അകത്തേക്ക് വരുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഒരു വാക്ക് പറഞ്ഞല്ലോ, വചനം ഒറ്റയ്ക്കല്ല, പരിശുദ്ധാത്മാവോട് കൂടെ വരുന്നത്. വചനം ഒറ്റയ്ക്ക് പോകത്തില്ല ഒരിക്കലും, വചനത്തിൻ്റെ അകത്ത് ആത്മാവുണ്ട്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ പറഞ്ഞ വചനം ആത്മാവും ജീവനുമാകും. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു റോമാലേഖനം, യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം നമ്മൾ പഠിച്ച സമയത്ത് യേശു പറഞ്ഞ വാക്കാണ്, ഞാൻ പറഞ്ഞ വചനം ആത്മാവും ജീവനുമാകുന്നു. അങ്ങനെയെങ്കിൽ ഈ വചനത്തിൻ്റെ അകത്ത് ആത്മാവുണ്ട്. ഈ ആത്മാവ് ഏലിയാവിൻ്റെ മേലുണ്ട്. ഏലിയാവിൻ്റെ അകത്ത് ജീവനുണ്ട്, അഥവാ വചനമുണ്ട്. ഇദ്ദേഹം ഈ കുഞ്ഞിൻ്റെ മുകളിലോട്ട് കിടക്കുമ്പോഴേക്ക് വലിയൊരു പകർച്ച ഉണ്ടാകുക. ഞാൻ എപ്പോഴും പറഞ്ഞു, നിങ്ങൾ നിസ്സാരക്കാരല്ല കേട്ടോ. നിങ്ങൾ കാല് കുത്തുന്ന ഭവനം അഭിഷേകത്താൽ വിടുവിക്കപ്പെടും. നിങ്ങളുടെ പ്രാർത്ഥന അനേക തകർന്നവരെ രക്ഷിക്കും. നിങ്ങൾ നിൽക്കുന്ന ജോലി സ്ഥലത്ത് നിങ്ങളൊരനുഗ്രഹമായി തീരും. നിങ്ങൾ നിൽക്കുന്ന 7 അയലോക്കത്ത് പിശാചിന് വരാൻ കഴിയത്തില്ല പ്രിയരെ. ഇതൊക്കെ ഇതിൻ്റെ ഒരു തെളിവാണ്. നോക്കിക്കേ, പ്രവാചകൻ ആ കുട്ടിയുടെ മേൽ 3 പ്രാവശ്യം കമന്നു കിടന്നു. എന്നിട്ട് പറയും, ദൈവമായ യഹോവേ, ഈ കുട്ടിയുടെ പ്രാണൻ അവനിലേക്ക് മടങ്ങി വരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. എന്നോ ഈ പറയുന്നത്? മരിച്ച ആൾക്ക് എണീക്കാൻ പറ്റുമോ? നിങ്ങൾ പറ, മരിച്ച ഡെഡ് ബോഡിക്ക് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റുമോ ഇല്ലയോ? ഒന്ന് പറ.
സാധാരണഗതിയിലില്ല, ദൈവത്തിന്റെ ആത്മാവ് വരുമ്പോൾ ഉണ്ടാകും.
ഇല്ല.
എൻ്റെ ദൈവമേ, ഞാൻ സാധാരണ ഗതിയിലാണ് ചോദിച്ചത്.
ദൈവത്തിന്റെ ആത്മാവ് വരുമ്പോൾ ഇല്ല ഇല്ല.
ആ ഇല്ല, നമ്മളിപ്പോൾ സാധാരണക്കാരനെ പോലെ ചിന്തിച്ചേക്കാം.
ഇല്ല ഇല്ല.
പോട്ടെ, ഇവിടെ നോക്കിക്കേ, സാധാരണക്കാരൻ്റെ കണ്ണിൽ മരിച്ച കുട്ടിയുടെ പ്രാണനെ തിരിച്ചു വിളിക്കുന്നത് മടയത്തരവാണ്.
ഇല്ല.
ലോകപ്രകാരം മരിച്ച കൊച്ചിനെ തിരിച്ചു വിളിക്കുന്നത് തെറ്റാണല്ലേ? ഇവിടെ നോക്കിക്കേ. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, കർത്താവിൻ്റെ വചനപ്രകാരം ഇവിടെ നോക്കിക്കേ, ഈ മനുഷ്യൻ എന്ത് ചെയ്തു? അവിടെ ഈ കുഞ്ഞിൻ്റെ മേലേക്ക് എന്ത് ചെയ്തു?
കിടന്നു. ഈ കിടന്നതിന് ശേഷം അദ്ദേഹം പ്രാർത്ഥിക്കുന്നതെന്നറിയാവോ? ഇവിടെ തിരിച്ചു ആ പ്രാണൻ വരട്ടെ. ഹല്ലേലൂയ. അപ്പൊ തിരിച്ചു പ്രാണൻ വരട്ടെ എന്ന് പറയുമ്പോൾ നോക്കിക്കേ, ഇത് ലോകപ്രകാരം പോഷത്വമാണേ. ഇനി നിങ്ങൾ താഴേക്ക് വരുന്ന സമയത്ത് വലിയൊരു മറുപടി അതിനകത്ത് കിടപ്പുണ്ടേ. യഹോവ ഏലിയാവിൻ്റെ പ്രാർത്ഥന കേട്ടു, കുട്ടിയുടെ പ്രാണൻ മടങ്ങി വന്നു. ഇനി അടുത്ത വാക്യം കേൾക്കണേ. ഏലിയാവ് കുട്ടിയെ എടുത്തു മാളികമുറിയിലെ താഴെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തു, ഇതാ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു പറഞ്ഞു. അടുത്ത വാക്ക് കേൾക്കണേ. ഈ സ്ത്രീ ഏലിയാവിനോട്, നീ ദൈവപുരുഷനെന്നും നിന്റെ നാവിലുള്ള യഹോവയുടെ വചനം കണ്ടോ, നിന്റെ നാവിലുള്ള യഹോവയുടെ വചനം. അപ്പോൾ വചനമകത്തുള്ളവന് മരണത്തെ പോലും ജയിക്കുവാൻ ശക്തിയുണ്ട്. പ്രിയരെ, കാര്യം നിങ്ങൾക്ക് ജീവിക്കുന്ന ദൈവവുമായിട്ട് ബന്ധമുള്ളതാണ് വചനം. ഇത് നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികളിലും നിങ്ങളുമായിട്ട് വലിയൊരു പകർച്ചയുണ്ടാകും. ഹല്ലേലൂയ. ഇവിടെ നോക്കിയേ, സറാഫാത്തിലെ വിധവ പറയും, ഭയങ്കര വലിയ പരിപാടിയാണല്ലോ ഇത്, ഇത് കൊള്ളാലോ എന്നല്ല പറഞ്ഞത്. യഹോവയുടെ വചനം നിന്റെ നാവിലുണ്ട്. ആമേൻ. കണ്ടോ? ഇപ്പൊ വചനത്തിൻ്റെ ശക്തിയാണ് കലത്തിലെ മാവ് വന്നതും എണ്ണ വന്നതും. അങ്ങനെയെങ്കിൽ അടുത്തത് മരിച്ച കുഞ്ഞിൻ്റെ മേൽ ജീവൻ മടങ്ങി വന്നു. ഇതെന്തുവായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വചനത്തിൻ്റെ ശക്തി. ഇതുകൊണ്ടാണ് യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ സന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ സന്തതി അല്ലാത്തതുകൊണ്ട് വചനം കേൾക്കുന്നില്ല. വചനം കേൾക്കുന്നവന് പിന്നെയും കൊതി വരാൻ തുടങ്ങും. പിന്നെയും പിന്നെയും കേൾക്കണം, പിന്നെയും പിന്നെയും കേൾക്കണം. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം കേൾക്കുവാൻ ഞാൻ പറഞ്ഞില്ല, ദൈവത്തിൻ്റെ വലിയ കൃപ കേട്ടോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എല്ലാ ദിവസവും എനിക്ക് വചനം പറയാനൊരു കൃപ ദൈവം തന്നു. ദിവസവും നിങ്ങൾ കണക്കൂട്ടി നോക്കി, ദിവസവും ഒരു മണിക്കൂർ അടുത്ത് നമ്മൾ ഈ വചനം പറയുവാനൊരു കൃപയല്ല. അത് ദൈവം തന്നില്ലെങ്കിൽ ഒന്നുമില്ല ഇവിടെ. ദൈവം എന്തിനാ തരുന്നറിയോ? നിങ്ങൾക്ക് വേണ്ടി തുറക്കുക ദൈവം, നിങ്ങളെ ദൈവവുമായിട്ട് കണക്ട് ചെയ്യുക, എന്നെ നിങ്ങളെല്ലാം. ഹല്ലേലൂയ. അവിടെ നോക്കിക്കേ, സറാഫാത്തിലെ വിധവയുടെ മരിച്ചുപോയ മകനെ ഇതാ വാക്ക് കണ്ടോ, ഇതാ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് ഏലിയാവ് പറഞ്ഞു. ഹല്ലേലൂയ. നമ്മൾ ഈ വചനത്തിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് നമുക്ക് വരാവേ. ബ്രദറെ, ഇതേ വചനമല്ലേ എൻ്റെ ഇരിക്കുന്നത്? എന്തുകൊണ്ടാണ് എൻ്റെ കലത്തിൽ മാവ് വരാത്തത്? എന്തുകൊണ്ടാണ് എൻ്റെ എണ്ണ വരാത്തത്? സംശയം വന്നില്ലേ? എന്തുകൊണ്ടാണ് എൻ്റെ വിടുതൽ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാത്തത്?
ആമേൻ. ഒരു ചിന്ത വന്നില്ലേ? ഇനി ശ്രദ്ധിച്ചോണം, ദൈവവചനം നമ്മളിൽ പ്രവർത്തിക്കുന്ന ഒരു രീതിയുണ്ട്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, വചനത്തിൽ പറഞ്ഞതുപോലെ, കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞതുപോലെ, നമ്മൾ കഴിഞ്ഞ ദിവസം യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായത്തിൽ യേശു പറഞ്ഞു, ഞാൻ പറഞ്ഞ വചനം ഇത് ആത്മാവും ജീവനുമാകുന്നു. നോക്കിക്കേ, ഇത് ആത്മാവും ജീവനുമാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനം ഇത് ജീവനുമാണ്, ആത്മാവുണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി പരിശുദ്ധയാത്മാവാണ് നമ്മുടെ ഉള്ളത്തിലേക്ക് ഈ വചനത്തെ നൽകിയിരിക്കുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കും, ബ്രദറെ, ഏതോ ഒരു ബ്രദർ വഴി ഇത് വചനം പറഞ്ഞപ്പോൾ ഞാനിത് കേട്ട് രക്ഷിക്കപ്പെട്ടു, യേശുവിലേക്ക് വന്നു. അല്ല പ്രിയരെ, പരിശുദ്ധാത്മാവ് ഏതോ ഒരു ബ്രദറിനെ ഉപയോഗിച്ചതാ. പരിശുദ്ധാത്മാവ് ഏതോ ഒരു ദൈവദാസനെ ഉപയോഗിച്ചത് കൊണ്ടാണ് നമുക്കിങ്ങോട്ട് വരാൻ പറ്റിയത്. അതായത് ദൈവവുമായിട്ടുള്ള വചനം. ഇനി ശ്രദ്ധിച്ചോണേ, ഈ വചനം പ്രവർത്തിക്കുന്നൊരു വിധം ഞാൻ പറഞ്ഞു തരാം. രാജാക്കന്മാരുടെ പുസ്തകം 1 രാജാക്കന്മാർ 18-ാം അധ്യായത്തിൻ്റെ 41-ാമത്തെ വാക്യം. അങ്ങനെ പിന്നെ ഏലിയാവ് ആഹാബിനോട്, നീ ചെന്ന് ഈ ഭക്ഷിച്ച് പാനം ചെയ്യുക, വലിയ മഴയുടെ മുഴക്കം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞായറാഴ്ചത്തെ നിങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ സൺഡേ മീറ്റിംഗ് കേട്ടവർക്കറിയാൻ പറ്റും. നിങ്ങൾക്കത് വളരെ ബ്ലെസ്സാണെന്ന് എനിക്ക് തോന്നുന്നത്. സൺഡേ മീറ്റിംഗ് നമ്മൾ കുറച്ച് മുമ്പ് ഒരു സ്പിരിച്വൽ തലങ്ങളെ എക്സ്പീരിയൻസ് ചെയ്യുന്ന കുറച്ച്, എനിക്ക് തോന്നുന്നത് ഞായറാഴ്ചകളിൽ പ്രത്യേകിച്ച് കുറച്ചും കൂടെ നമ്മുടെ ഈ സൂം മീറ്റിങ്ങോട് കുറച്ചും കൂടെ വ്യത്യാസമുണ്ട്. സൺഡേ മീറ്റിംഗ് വരുമ്പം വേറൊരു രീതിയിലേക്ക് പരിശുദ്ധാത്മാവ് അത് കൊണ്ടുപോകുന്നതായിട്ട് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട് ഞായറാഴ്ചയുടെ പ്രാർത്ഥനയിൽ. അപ്പോൾ നമുക്ക് ചില സ്പിരിച്വൽ കണക്ഷനുകൾ, അതായത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഞായറാഴ്ച പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് നന്മകളെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് പ്രസൻറ്റ് ടെൻസിലിരുന്നുകൊണ്ട്, അതായത് പ്രസൻറ്റ് കണ്ടീഷനിലിരുന്നുകൊണ്ട് നിങ്ങൾക്കതിനെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കതിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതായത് ഒരു നമുക്കറിയാം, ഞാൻ എന്നൊരു ഉദാഹരണം പറഞ്ഞായിരുന്നു. ഏലീഷ അവിടെ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ആരാം സൈന്യം ആക്രമിക്കാൻ വന്നപ്പം അത് മുൻകൂട്ടി മനസ്സിലാക്കി. നിങ്ങൾക്ക് സൺഡേയിൽ ആ പ്രാർത്ഥന കേട്ടവർക്ക് അറിയാൻ പറ്റും, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നമുക്ക് ഭാവിയിൽ നമുക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കി, അനർത്ഥങ്ങളാണെങ്കിൽ അതിനെ മുൻകൂട്ടി ചെന്ന് അതിനെ ബ്രേക്ക് ചെയ്യുവാൻ ആത്മമനുഷ്യനെ കഴിയും. അതായത് സ്പിരിച്വൽ തലങ്ങൾ, ആ സ്പിരിച്വൽ എക്സ്പീരിയൻസുകൾ നമുക്ക് ലഭിക്കുന്ന തലങ്ങളെ പറ്റിയായിരുന്നു ഞായറാഴ്ച പറഞ്ഞ. അതിൻ്റെ ബാക്കി ഭാഗം ഈ സൺഡേയിലും കൂടെ ദൈവാത്മാവിനാൽ അത് മുന്നോട്ട് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമെന്നുള്ളവർ കയറുക. അതിൻ്റെ മെസ്സേജ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി. അപ്പോൾ കഴിവതും അത് ലൈവ് കയറാൻ വേണ്ടി തന്നെ നോക്കുക ആഗ്രഹിക്കുന്നവർ. നോക്കി, ഏലിയാവിന് വചനം പറയുന്നു, ഏലിയാവ് ആഹാബിനോട് നീ ചെന്ന് ഭക്ഷിച്ച് പാനം ചെയ്യുക, വലിയൊരു മഴയുടെ മുഴക്കം എന്ന് പറഞ്ഞു.
അപ്പം നമുക്കറിയാം, നമ്മുടെ വീടിൻ്റെ പുറത്തോട്ടിറങ്ങി നിന്നിട്ട്, പ്രത്യേകിച്ച് ഓഗസ്റ്റ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അയ്യോ മഴ വരാൻ വേണ്ടി പോകുന്നു. നമുക്ക് വെറുതെ പറയാൻ പറ്റും, കാർമേഘം ഇരുണ്ട് കൂടുന്നു. കാര്യം അതൊരു സീസണാണ് അല്ലേ, മഴയുടെ സീസണാണ്. എന്നൊരു വേനൽക്കാലത്ത് നിങ്ങൾക്ക് വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ നാട്ടിൽ ഒരു കവലയിൽ പോയി നിന്നിട്ട് പറയുവാണ് വലിയൊരു മഴ വരാൻ വേണ്ടി പോവാന്ന് പറഞ്ഞാൽ നാട്ടുകാരെന്നാ പറയും? ഇതെന്നാ പറ്റി, തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ എന്ന് ചോദിക്കും അല്ലേ? അതിൻ്റെ കാര്യം എന്തുവാ? ഈ സമയത്ത് അവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല.